നമസ്കാരം. ഇനി ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ എൻ്റെ ഒരു ആത്മരോഷം അല്ലെങ്കിൽ ഒരു സംതൃപ്തി എങ്ങനെ വേണമെങ്കിലും പറയാം, അതാണ് കേട്ടോ. ആരെയും സപ്പോർട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ മോശമാക്കാനോ വേണ്ടി പറയുന്നതല്ല. ഈ കൊടുത്താൽ കൊല്ലത്ത് കിട്ടും എന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥ നിങ്ങൾക്ക് ഓർമ്മ കാണും. marunadan malayaliയുടെ ഓഫീസിൽ കടന്നു കയറി അവിടുത്തെ കമ്പ്യൂട്ടർ മുഴുവൻ പറക്കിക്കൊണ്ടുപോയി. കമ്പ്യൂട്ടറോ മൗസ് പാഡ്, മനസ്സിലായോ മൗസ് പാഡ് എന്താന്നുള്ളത്? ദേ ഇതാണ് മൗസ് പാഡ്. അപ്പോൾ മൗസ് വെച്ചിട്ട് ഈ സാധനം വെച്ച് നീക്കുന്ന സാധനം, ഞാൻ അറിയാത്തവർക്കത് പറഞ്ഞുതരാം. അപ്പോൾ ഈ മൗസ് പാഡ് അടക്കം എടുത്തുകൊണ്ട് പോയി. സാധാരണ ഹാർഡ് ഡിസ്കാണ് കൊണ്ടുപോകാറ്, കമ്പ്യൂട്ടറിൻ്റെ ഹാർഡ് ഡിസ്ക് ഊരിക്കൊണ്ടാണ് പോകാറ്. ഇത് കമ്പ്യൂട്ടർ, ഹാർഡ് ഡിസ്ക്, മോണിറ്റർ, അവിടെ വെച്ചിരുന്ന CCTV camera, പിന്നെ ബെഞ്ചും ഡെസ്കും എടുത്തുകൊണ്ട് പോകാൻ കഴിഞ്ഞില്ല, വണ്ടിയിൽ സ്ഥലമില്ലായിരുന്നു. അങ്ങനെ എല്ലാം എടുത്തുകൊണ്ട് പോയി. അങ്ങനെ എടുത്തുകൊണ്ട് പോയെന്ന് മാത്രമല്ല, ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്തു. അതായത് ഒരു കാരണവശാലും ബാങ്ക് അക്കൗണ്ടുമായിട്ട് ബന്ധമില്ലാത്തതാണ്. എന്നിട്ടും ആ ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്തു. ഞാനിതിപ്പോൾ പറയാൻ കാരണമുണ്ട് കേട്ടോ. CPM Thrissur ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തേക്കാണ്. ഞാൻ അതുമായിട്ടൊന്ന് മാച്ച് ചെയ്ത് പറയാം അതിൻ്റെ ബുദ്ധിമുട്ട്. ആദ്യം shajan skariaയിലേക്ക് പോയിട്ട് വരാമെന്ന് കരുതി പറഞ്ഞതേ ഉള്ളൂ. Shajan skariaയുടെ ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്തപ്പോൾ എന്താ സംഭവിച്ചു? സ്കറിയുടെയും അവരുടെ marunadan malayaliയുടെയും അവരുടെ എല്ലാ ഇടപാടും നിന്നു. എന്ന് പറഞ്ഞാൽ ഒരു രൂപ പോലും കള്ളപ്പണം ഇല്ലാത്ത ഇടപാടുകളാണ്. എവിടെ നിന്നാണ് പണം വരുന്നത് എന്ന് കൃത്യമായിട്ട് അതിനകത്തുണ്ട്. യൂട്യൂബ്, ഫേസ്ബുക്ക് റവന്യൂ ആണ് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് ചെലവഴിക്കുന്ന പണവും കൃത്യമാണ്. ആൾക്കാരുടെ ശമ്പളവും കാര്യങ്ങളും എല്ലാം നമുക്കറിയാം. ഒരു യൂട്യൂബ് അല്ലെങ്കിൽ അതുപോലെ ഒരു ചാനലിൽ പണിയെടുക്കുന്നവരുടെ സാലറി എത്രയാണെന്നുള്ളത്. ഇതിൽ നിന്ന് കിട്ടുന്ന ഓഹരിയാണ് അവർക്ക് കൊടുക്കുന്നത്. ആ ഓഹരി കൊണ്ടാണ് അവരുടെ കുടുംബം, അവരുടെ വിദ്യാഭ്യാസം, മറ്റു കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോകുന്നത്. അതാണ് മാസക്കണക്കിന് കാലം പിണറായി സർക്കാർ മുടക്കിയത്. അതായത് വരുമാനം എങ്ങനെ ഉണ്ടാക്കി കൊടുക്കാന്നല്ല, എങ്ങനെ മുടക്കാമെന്നാണ്. ഒരു രൂപയുടെ കള്ളപ്പണ ഇടപാടുകളോ മറ്റു കാര്യങ്ങളോ മറ്റ് അനധികൃത ഇടപാടുകളോ നടന്നിട്ടായിരുന്നു ഫ്രീസ് ചെയ്തിരുന്നതെങ്കിൽ സഹിക്കാമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ shajan skariah നല്ലതോ ചീത്തയോ എന്നുള്ളതല്ല, ആ ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്ത ആ ഒരു നടപടി. ഇന്ന് നോക്കൂ, ഇലക്ഷനാണ്, പാർലമെന്റ് ഇലക്ഷൻ നടക്കുകയാണ്. സ്ഥാനാർത്ഥികൾക്ക് യഥേഷ്ടം ചെലവഴിക്കേണ്ട പണം, അതായത് ഈ വോട്ട് വില കൊടുത്ത് വാങ്ങാനും മറ്റു കാര്യങ്ങൾക്കും വണ്ടിയെടുത്ത് കറങ്ങാനും കൊടി വെച്ച് എണ്ണ അടിക്കാനും ഒക്കെ ചെലവഴിക്കേണ്ട പണമാണ്. അതായത് 10 പുത്തൻ വോട്ട് പിടിക്കേണ്ട ഒരു പണമാണത്. അനക്കാൻ കഴിയാത്ത അവസ്ഥയായി. Shajan skariaയുടെ സ്റ്റാഫുകളായിട്ടുള്ള കുറച്ച് ആൾക്കാർക്കാണ് ബുദ്ധിമുട്ട് വന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ തൃശ്ശൂരെ പാർട്ടി അണികളെല്ലാം കുടുങ്ങി. കാരണം അവർക്ക് അനക്കാൻ കഴിയില്ല. അവർക്ക് ആ പണം എടുത്ത് ചെലവഴിക്കരുതെന്നാണ് ED അതുപോലെ ആദായ നികുതി വകുപ്പും പറഞ്ഞേക്കുന്നതാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അന്ന് അവർ ഒരു വ്യക്തിയെ അവരുടെ തണലിൽ ജീവിക്കുന്ന ഏതാനും പേരെ കഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഇന്ന് കോടികൾ കോടികൾ അക്കൗണ്ടിലുണ്ടായിട്ടും ഒരു രൂപ എടുത്ത് ചെലവഴിക്കാൻ പറ്റാത്ത വണ്ണം ഒന്ന് ആലോചിച്ച് നോക്കുക. അക്കൗണ്ട് ഫ്രീസ് ചെയ്തു, എങ്ങനെ നാറി നാശക്കൊടാലിയായി. അതിന് സോഴ്സ് ചോദിച്ചേക്കാണ്, കൊടുക്കാൻ കഴിയുമോ? CPMൻ്റെ തൃശ്ശൂർ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അക്കൗണ്ടിൽ കിടക്കുന്ന ഇപ്പോൾ നിലവിലുള്ള 5 കോടി 10 ലക്ഷത്തിൻ്റെ ആ പിന്നെ പണത്തിൻ്റെ സോഴ്സ് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ പറ്റുമോ? അതിന് മുമ്പ് 1 കോടി എടുത്തു പോയി, 10 കോടി ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്, അതൊക്കെ ശരി. ഇപ്പോൾ നിലവിലുള്ള പണത്തിൻ്റെ സോഴ്സ് ചോദിച്ചാൽ പറയാൻ പറ്റുമോ? പറ്റൂല. അങ്ങനെ പറ്റുമായിരുന്നെങ്കിൽ ആദായ നികുതി വകുപ്പിന് കൃത്യമായ വിവരങ്ങൾ കൊടുക്കുമായിരുന്നു. ചുരുക്കം പറഞ്ഞാൽ ഗോവിന്ദ ഗോപി ഗോപി ആ ഒരവസ്ഥയിലേക്ക് എത്തിയേക്കാണ് അല്ലേ തൃശ്ശൂരത്തെ ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ ഇതാണ് നമ്മൾ പറയുന്നത്, കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന്. ഒരു പാവപ്പെട്ടവൻ്റെ കഞ്ഞുടി മുട്ടിച്ചു, അയാളെന്തോ ആയിക്കോട്ടെ, അയാളുടെ പേരിൽ കേസെടുക്കുക, shajan skariah ൻ്റെ പേരിൽ കേസെടുക്കുക, കേസിൻ്റെ വഴി പൊക്കട്ടെ, മുപ്പൊരു കോടതിയിൽ നോക്കിക്കോളും. എന്തിനാണ് വെറുതെ ഈ ആവശ്യമില്ലാതെ കമ്പ്യൂട്ടർ എടുത്തുകൊണ്ട് പോയി അവിടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്ത് ഓരോരോ കേസുകൾ. ഇപ്പം എന്താ ഒരു മൊബൈൽ ഫോണിൻ്റെ കേസ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ഷാജൻ സ്കറിയായിട്ട് സംസാരിച്ച് ബന്ധമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരാളെ ഫോൺ എടുത്തുകൊണ്ട് പോയി, ഇതിപ്പോൾ നാറി തൂറി വാരി ഇരിക്കുകയാണ് ഇപ്പോൾ. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. CPM നാറാൻ കിടക്കുന്നേ ഉള്ളൂ. അതിനിടയിലാണ് ഇപ്പോൾ ഞാൻ ഒന്ന് ചിന്തിച്ചതാണത്. ആ shajan skariah ൻ്റെ അക്കൗണ്ട് ഫ്രീസ് ചെയ്ത അതേ സ്ഥാനത്ത് ഇവിടെ തൃശ്ശൂരിൽ CPMൻ്റെ ബാങ്ക് അക്കൗണ്ട്, അതായത് ആരാണോ ഫ്രീസ് ചെയ്യിച്ചത് അവരുടെ തന്നെ ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്ത് വെച്ചു. ഇതാണ് വിധിയുടെ വിളയാട്ടം എന്ന് പറയുന്നത്.